പുൽവാമ വീര ബലിദാന ദിനത്തോടനുബന്ധിച്ച് ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Kodungallur വടക്കേ നടയിൽ നടന്ന അനുസ്മരണത്തിലും പുഷ്പാർച്ചനയിലും ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു.
വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പുഷ്പാർച്ചന. ഈ പുഷ്പാർച്ചനയിൽ പുൽവാമ ദിനത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ശ്രീ കെ ആർ വിദ്യാസാഗറിനെ ക്ഷണിച്ചോളുന്നു.
ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി കെ ആർ വിദ്യാസാഗർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നടുക്കിയ ഏറ്റവും വലിയ ഒരു ദുരന്തമുണ്ടായ ദിവസമാണിന്ന്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ദേശദ്രോഹികളെയും നമ്മുടെ നാടിനെതിരെ യുദ്ധം ചെയ്യുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും അടിച്ചമർത്തിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുന്ന 44ഓളം പട്ടാളക്കാർ വീരമൃത്യു വരിച്ച ദിവസമാണിന്ന്. ആ ദിവസം നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾക്കൊരിക്കലും മറക്കുവാനോ പൊറുക്കുവാനോ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. നമ്മുടെ പാകിസ്ഥാൻ പട്ടാളക്കാരും പാകിസ്ഥാൻ തീവ്രവാദികളും ഇന്ത്യയിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഭാരതത്തെ എതിർത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ അതിർത്തി സംരക്ഷണവുമായി വാഹനത്തിൽ പോകുമ്പോൾ കുഴിബോംബ് പൊട്ടിയാണ് നമ്മുടെ രാജ്യം കാക്കുന്ന പട്ടാളക്കാർ വീരമൃത്യു വരിച്ചത്. ആ വീരമൃത്യുവിന് പകരമായി നമുക്കറിയാം, ഭാരതം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഇരുവശങ്ങളിലുമുള്ള അമിത്ഷാജിയും രാജ്നാഥ് സിംഗും കൂടി ഒത്തുകൂടിക്കൊണ്ട് തന്നെയാണ് പുൽവാമയിലുണ്ടായ ഈ ഭീകര അക്രമത്തിന് പാകിസ്ഥാനിൽ നമ്മൾ ചുട്ട മറുപടി തന്നെ അതേ രാത്രി തന്നെ കൊടുത്ത ഒരു സാഹചര്യം നിലവിലുണ്ടായി. പാകിസ്ഥാൻ വിറച്ചുപോയ ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായത്. അതിനുശേഷം നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിന് നേരെ പാകിസ്ഥാന്റെ തീവ്രവാദികളും രാജ്യദ്രോഹികളായ നമ്മുടെ നാട്ടിൽ തന്നെ ഊട്ടി വളർത്തി കൊണ്ടുവരുന്ന രാജ്യദ്രോഹികളും രാജ്യത്തിനെതിരെ ഒരിക്കലും പൊരുതാൻ തയ്യാറാവാത്ത ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു.
എടവിലങ്ങ് മണ്ഡലം president Prince Thalassery, T B Sajeevan, L K Manoj, M G Prashanth Lal, K S Sivaram, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു.